േവ്യ പുസ്തകം അദ്ധ്യായം പതിനെട്ട് ലൈംഗികതയുടെ വിശുദ്ധിയും കർത്താവ് മോശയോട് അരുളി ചെയ്തും ഇസ്രായേൽ ജനത്തോട് പറയുക ഞാൻ നിങ്ങളുടെ ദൈവവുമായ കർത്താവാണ് നിങ്ങൾ വസിച്ചിരുന്ന ഈജിപ്ത് ദേശത്തെ ജനങ്ങളെപ്പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത് ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കാനിരിക്കുന്ന കാനാൻ ദേശത്തെ ആളുകളെ പോലെയും നിങ്ങൾ പ്രവർത്തിക്കരുത് അവരുടെ ചട്ടങ്ങളനുസരിച്ച് നിങ്ങൾ വ്യാപരിക്കുകയും അരുതും നിങ്ങളെൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും കൽപ്പനകളും അനുസരിച്ച് വ്യാപരിക്കണം നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ് നിങ്ങളെൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുക അവ അനുസരിക്കുന്നവൻ അതിനാൽ ജീവിക്കും ഞാനാണ് കർത്താവ് നിങ്ങളിൽ ആരും തൻ്റെ ചാർച്ചക്കാരുടെ നഗ്നത അനാവൃതമാക്കാൻ അവരെ സമീപിക്കരുത് ഞാനാണ് കർത്താവ് നിന്റെ മാതാവിൻ്റെ നഗ്നത അനാവൃതമാക്കിയും നിന്റെ പിതാവിനെ അപമാനിക്കരുത് അവൾ നിൻ്റെ അമ്മയായതുകൊണ്ടും അവളുടെ നഗ്നത അനാവൃതമാക്കരുത് നിൻ്റെ പിതാവിൻ്റെ ഭാര്യയുടെ നഗ്നത നീ അനാവൃതമാക്കരുത് അത് നിൻ്റെ പിതാവിൻ്റെ തന്നെ നഗ്നതയാണ് നിൻ്റെ സഹോദരിയുടെ നിൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പുത്രിയുടെയോ അവൾ സ്വദേശത്തോ അന്യദേശത്തോ ജനിച്ചവളാകട്ടെ നഗ്നത അനാവൃതമാക്കരുത് നിന്റെ മകൻ്റെ മകളുടെയോ മകളുടെ മകളുടെയോ നഗ്നത നീ അനാവൃതമാക്കരുത് കാരണം അവരുടെ നഗ്നത നിൻ്റെ തന്നെ നഗ്നതയാണ് നിൻ്റെ പിതാവിൻ്റെ ഭാര്യയിൽ അവന് ജനിച്ച മകൾ നിൻ്റെ സഹോദരിയാണ് നീ അവളുടെ നഗ്നത അനാവൃതമാക്കരുത് നിന്റെ പിതാവിൻ്റെ സഹോദരിയുടെ നഗ്നത നീ അനാവൃതമാക്കരുത് അവൾ നിൻ്റെ പിതാവിൻ്റെ അടുത്ത ചാർച്ചക്കാരിയാണ് അവൾ നിൻ്റെ പിതാവിൻ്റെ അടുത്ത ചാർച്ചക്കാരിയാണ് നിൻ്റെ മാതാവിൻ്റെ സഹോദരിയുടെ നഗ്നത നീ അനാവൃതമാക്കരുത് അവൾ നിൻ്റെ മാതാവിൻ്റെ അടുത്ത ചാർച്ചക്കാരിയാണ് നിൻ്റെ പിതൃ സഹോദരനെ അവൻ്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കി അപമാനിക്കരുത് അവൾ നിൻ്റെ ചാർച്ചക്കാരിയാണ് നിൻ്റെ മ നിൻ്റെ മരുമകളുടെ നഗ്നത നീ അനാവൃതമാക്കരുത് കാരണം അവൾ നിൻ്റെ പുത്രൻ്റെ ഭാര്യയാണ് അവളുടെ നഗ്നത നീ അനാവൃതമാക്കരുത് നിൻ്റെ സഹോദരൻ്റെ ഭാര്യയുടെ നഗ്നത നീ അനാവൃതമാക്കരുത് അത് നിൻ്റെ സഹോദരൻ്റെ നഗ്നതയാണ് ഒരു സഹോദരി ഒരു സ്ത്രീയുടെയും അവളുടെ തന്നെ മകളുടെയും നഗ്നത നീ അനാവൃതമാക്കരുത് അവളുടെ പുത്രൻ്റെയോ പുത്രിയുടെയോ മകളുടെ നഗ്നത നീ അനാവൃതമാക്കരുത് അവർ അവളുടെ അടുത്ത ചാർച്ചക്കാരികളാണ് അത് അധർമ്മമാണ് ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കി അവളെ അവളെ നീ പരിഗ്രഹിക്കരുത് ആർത്തവം നിമിത്തം അശുദ്ധയായിരിക്കുന്ന സ്ത്രീയുടെ നഗ്നത നീ അനാവൃതമാക്കരുത് നിന്റെ അയൽക്കാരൻ്റെ ഭാര്യയോടുകൂടെ നിന്റെ അയൽക്കാരൻ്റെ ഭാര്യയോടുകൂടെ ശയിച്ച അവൾ നിമിത്തം നീ അശുദ്ധനാകരുത് നിന്റെ സന്തതികളിൽ ഒന്നിനെയും ഒന്നിനെയും മോളക്കിന് ബലിയർപ്പിച്ച് ദൈവനാമത്തെ അശുദ്ധമാക്കരുത് ഞാനാണ് കർത്താവ് സ്ത്രീയോടുകൂടെ എന്നതുപോലെ പുരുഷനോടുകൂടെ നിശയിക്കരുത് അത് മചതയാകുന്നു സ്ത്രീയുടെ പുരുഷൻ്റെ പുരുഷ സ്ത്രീയോ പുരുഷനോ മൃഗങ്ങളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് തന്നെ തന്നെ അശുദ്ധമാക്കരുത് അത് ലൈംഗിക വൈകൃതമാണ് ഒന്നുകൊണ്ടും നിങ്ങൾ അശുദ്ധരാകരുത് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിന്ന് അകറ്റിക്കളയുന്ന ജനതകൾ മൂലം ജനതകൾ ഇവ മൂലം തങ്ങളെ തന്നെ അശുദ്ധരാക്കിയിരിക്കുന്നു ആ ദേശവും അശുദ്ധമായിരിക്കുന്നു അതിൻ്റെ അകൃത്യത്തിന് ഞാൻ അതിനെ ശിക്ഷിക്കും അത് അതിൻ്റെ നിവാസികളെ പുറന്തള്ളുകയും ചെയ്യും നിങ്ങളും നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശീയരും എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുകയും ഇത്തരം ലേച്ഛതകളിൽ പ്രവൃത്തികൾ ഇത്തരം ലേച്ഛമായ പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുകയും വേണം നിങ്ങൾക്ക് മുൻപ് ഈ നാട്ടിൽ വസിച്ചിരിക്ക വസിച്ചിരുന്നവർ ഈ വിധം ലേച്ഛതകൾ കൊണ്ട് നാട് മലിനമാക്കി ആകയാൽ ഈ ദേശം നിങ്ങൾക്ക് മുൻപായിരുന്നവരെയും പുറന്തള്ളിയിട്ട് പോലെ പുറന്തള്ളിയതുപോലെ അതിനെ അശുദ്ധമാക്കുക വഴി നിങ്ങളെയും പുറന്തള്ളാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ ഇത്തരം ഇത്തരം മേച്ച പ്രവർത്തികൾ ചെയ്യുന്ന വൻ സ്വജനത്തിൽ നിന്നും എത്ത സ്വജനത്തിൽ നിന്നും വി വിഛേദിക്കപ്പെടണം അതിനെ സൂക്ഷി ഇത്തരം മ്ലേച്ച പ്രവർത്തികൾ ചെയ്യുന്നവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം നിങ്ങൾക്ക് മുൻപ് നടമാടിയിരുന്ന ഈ മ്ലേച്ഛതകളിൽ വ്യാപരിച്ച് നിങ്ങളെ തന്നെ അശുദ്ധരാക്കരുത് എന്ന് എൻ്റെ കൽപ്പന അനുസരിക്കുവിൻ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവിൻ്റെ വചനം